രോമങ്ങൾ ഞാൻ കണ്ടപ്പോ ഇത് യഥാ തലമുടി നരക്കൽ മരണത്തിന്റെ ലക്ഷണമാണെന്നറിഞ്ഞപ്പോ തങ്ങൾ മരിക്കുമെന്നോർത്തപ്പോ ജിബ്രീലിന്റെ വരവ് നിൽക്കുമെന്ന് ചിന്തിച്ചപ്പോ ഈ ഖുർആൻ അവതരണം നിലയ്ക്കുമെന്നോർത്തപ്പോ കരഞ്ഞു പോയി നബിയേ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആയിഷ, ഞാൻ ഒന്ന് രണ്ട് കാര്യം നിനക്ക് പറഞ്ഞു തരട്ടെ. ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവങ്ങ് പിരിഞ്ഞാൽ ഈ ആത്മാവ് ഏറ്റവും കരയുന്ന സമയം എപ്പോഴാ നിനക്കറിയുമോ? ആത്മാവ് കരയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് സഹീഹുൽ ബുഖാരിയിലുണ്ട്. കദ്ദിമൂനി കദ്ദിമൂനി അഹ് അഹ്ലാദിരി എന്നൊക്കെ പറയിലായിന തദ്ഹബൂൻ എന്നൊക്കെ പറഞ്ഞ് കരയുമെന്ന് ബുഖാരിയിലുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കരയുന്നത് എപ്പോഴാ നിനക്കറിയുമോ? അള്ളാഹുവിന്റെ തിരുസവിധത്തിൽ ആത്മാവ് എത്തിയിട്ട് തിരിച്ചു വന്ന് ഈ ചേതനയറ്റ ശരീരം കാണുമ്പോ, അല്ലാ, എത്ര കാലമായി ഞാൻ ഈ കൂട്ടിൽ കയറിയിട്ട്, എത്ര കാലം ഞാൻ ഈ കൂട്ടിൽ തങ്ങിയതാണ്, എവിടെയൊക്കെ ഈ ശരീരം കൊണ്ടെത്തിച്ചതാണ്, എന്തൊക്കെ ഈ ശരീരം കൊണ്ട് ചെയ്യിപ്പിച്ചതാ. ഈ നിസ്സഹായാവസ്ഥയിൽ കിടക്കുന്ന ഈ ശരീരം കാണുന്ന സമയത്ത് ഇക്കാലം അത്രയും ഈ ശരീരത്തിൽ നിന്ന് നൃത്തമാടി ശരീരം മൊത്തം സഞ്ചരിച്ച ആത്മാവ് കരയുന്നതാ. രണ്ടാമത് ആയിഷ, നിനക്കറിയുമോ, ഈ മയ്യത്ത് സ്വല്പസമയം കഴിഞ്ഞ് കുളിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോ ഈ ആത്മാവ് അവിടെ മൂലയിൽ നിൽക്കുന്നുണ്ട്. ചെറുപ്പക്കാരെ മറക്കണ്ട, ആത്മാവിനെ നീ കഫൻ ചെയ്തിട്ടില്ല, ആത്മാവിനെ നീ കുളിപ്പിക്കുന്നില്ല, ആത്മാവിനെ നീ മറവ് ചെയ്യുന്നില്ല, ആത്മാവിനെ നീ ഒന്നും ചെയ്യുന്നില്ല. ആത്മാവ് ആ ഭാഗത്തവിടെ നിൽക്കുകയാണ്. ഈ കുളിപ്പിക്കാൻ വേണ്ടി മയ്യത്തെടുക്കുമ്പോൾ ഈ ആത്മാവ് പറയുകയാ, ആയിഷ, ഏ ജമാഅത്തി, എന്റെ കുടുംബാംഗങ്ങളെ, എന്റെ കൂട്ടുകാരെ, ഈ ശരീരത്തെ ഏറ്റവും സ്നേഹിക്കുന്ന ദയവുള്ള സങ്കടമുള്ള ആളുകളല്ലാതെ തൊട്ടുപോകരുത്. അതുകൊണ്ടാണ് നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനാണെന്ന് കരുതി ഒരു മയ്യത്ത് ഒറ്റക്കെടുത്ത് വെക്കരുത്, ഒറ്റക്ക് കുളിപ്പിക്കരുത്. വളരെ മയത്തിലും വളരെ സൗമ്യതയോടുകൂടി മാത്രമേ മയ്യത്ത് പെരുമാറാൻ പാടുള്ളൂ. അല്ലാ, ഈ ആത്മാവ് എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞത്. ഈ ശരീരം അതാ കടയപ്പെട്ട പഞ്ഞി പോലെ വേദനിച്ചതാണ്. അതുകൊണ്ട് വളരെ സൗമ്യതയിലല്ലാതെ തൊട്ടു പോകല്ല. മയ്യത്തിനെ അതാ വെറും കൈ കൊണ്ട് തൊടാൻ പാടില്ല. ഒരു മയ്യത്തിന് ഒന്നിലധികം ആളുകൾ ഒരക്കാൻ പാടില്ല. ഒരാൾ മാത്രമേ കുളിപ്പിക്കാൻ പാടുള്ളൂ, മറ്റേയാൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യണമെന്നല്ലാതെ ഒന്നും രണ്ടാളുകൾ കൂടി ഒരു മയ്യത്ത് തേച്ച് കഴുകാൻ പാടില്ല.
എന്ന് അത്രയും വ്യക്തമായി ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം. ഇരിക്കട്ടെ, ഹബീബ് തങ്ങൾ പഠിപ്പിക്കുന്നു. അതാവസാനം കുളിപ്പിച്ച് ഒരു നേർത്ത തുണി കൊണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട്, വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് ഈ മയ്യത്ത് കഫം പുടയിലേക്ക് കിടത്തിയിട്ട് ഈ മയ്യത്തിന്റെ ഓരോ തുണിയും അങ്ങ് പൊതിഞ്ഞ്, സുബ്ഹാനല്ലാഹ്, നെറ്റിയുടെ ഭാഗമെത്തുമ്പോ തലന്റെ ഭാഗമെത്തുമ്പോ മൂക്കിൽ പഞ്ഞി വെച്ച്, കണ്ണിൽ പഞ്ഞി വെച്ച്, നെറ്റിയിൽ പഞ്ഞി വെച്ച്, അള്ളാഹുവിന് സുജൂദ് ചെയ്ത അവയവങ്ങൾ മുഴുവനും പവിത്രമായ അവയവങ്ങളായതുകൊണ്ട് അവിടെ മുഴുവനും പഞ്ഞി വെച്ചിട്ട് ഈ ശരീരത്തെ മുഖം കെട്ടുമ്പോൾ ഈ ആത്മാവ് പെടഞ്ഞ് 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 കരയുന്നു. മൂടല്ല, പൊതിയല്ല, ഈ ആത്മാവിനോ ഈ ശരീരമൊന്ന് കണ്ടോട്ടെ, ഈ ബന്ധുക്കളൊന്ന് കണ്ടോട്ടെ, തന്റെ ഭാര്യയൊന്ന് കണ്ടോട്ടെ, തന്റെ മക്കളൊന്ന് കണ്ടോട്ടെ എന്ന നേക്കുമായി പിരിയുന്നില്ലേ? അടുത്ത രണ്ട് കൊല്ലം പത്ത് കൊല്ലത്തേക്കുള്ള പിരിച്ചിലല്ല, ആയിരക്കണക്കിന് കൊല്ലങ്ങളിലേക്കുള്ള പിരിയല. ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് നിന്റെ ആത്മാവ് അവിടെ കടന്ന് പിരിയും കരയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നിർത്തി. ഐഷ, നിനക്ക് കേൾക്കണോ? ഈ ആത്മാവ് അതങ്ങനെ കഫൻ ചെയ്തിട്ട് മയ്യത്ത് സ്ട്രെച്ചറിൽ കിടത്തി, മയ്യത്ത് കട്ടിലിൽ കിടത്തി, മയ്യത്തിന്റെ മൂടിയിട്ടിട്ട് ഈ മയ്യത്ത് വീട്ടിൽ നിറക്കുമ്പോ നിങ്ങളെ വളരെ വീട്ടിലും കട്ടിൽ വന്നു പോയിട്ടുണ്ടാവാം. കാറ് വരാത്ത വീടുകളുണ്ട്, ബസ് വരാത്ത വീടുകളുണ്ട്, വാഹനങ്ങൾ കയറാത്ത വീടുകളുണ്ട്. എന്നാൽ ഈ കട്ടില് കയറാത്ത വീടുകളില്ല. ഇന്ന് കയറിയില്ലേ മോനെ, നാളെ വരുന്നതാ നിന്റെ വീട്ടിൽ വരുന്ന വാഹനമാ. ആ വാഹനം വന്നിട്ട് ഞാൻ ചോദിക്കുന്നു, പലരുടെയും മയ്യത്ത് നിങ്ങൾ എടുത്തുകൊണ്ട് പോയില്ലയോ? മയ്യത്ത് കൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോയില്ലയോ? എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, ജീവിതത്തിൽ ഒരു കളവ് പറയാത്ത മുഹമ്മദ് മുസ്തഫ, തൊണ്ണൂറായിരം അത്ഭുതങ്ങൾ കാണിച്ചു തന്ന മുഹമ്മദ് മുസ്തഫ, ചരക്കല്ലുകളെ കൊണ്ട് തസ്ബീഹ് ചൊല്ലിപ്പിച്ച് കേൾപ്പിച്ചു തന്ന മുഹമ്മദ് മുസ്തഫ, ആ ചന്ദ്രൻ താഴേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് പിളർത്തിയിട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് കാണിച്ചു കൊടുത്ത മുഹമ്മദ് മുസ്തഫ, പാമ്പിനെ കൊണ്ട് സംസാരിപ്പിച്ച മുഹമ്മദ് മുസ്തഫ, അതേ ചെന്നായെ കൊണ്ട് വാചാലമായി പ്രഭാഷണം നടത്തിയിട്ട് ആയിരക്കണക്കിന് സ്വഹാബികളെ കേൾപ്പിച്ച മുഹമ്മദ് മുസ്തഫ. അതൊന്നും പറയാൻ ടൈമില്ല. ആ റസൂല് പറയുകയാ, ആരാ മോനെ അള്ളുണ്ട് എന്ന് പഠിപ്പിച്ചതാരാ?
ഈ നോമ്പ് നിനക്ക് പഠിപ്പിച്ചതാരാ? ഈ മാസം നിനക്ക് പവിത്രമാണെന്ന് പറഞ്ഞു തന്നതാരാ? ഇന്നത്തെ രാത്രിക്ക് പ്രത്യേകതയുണ്ട് എന്ന് ആര് പറഞ്ഞത് കൊണ്ടാ നീ വിശ്വസിച്ചത്? ആരാ നിനക്ക് ഈ ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് പറഞ്ഞു തന്നത്? ഈ വിശുദ്ധ ഖുർആൻ കള്ളുകുടിച്ചവര് കൂട്ടത്തിലുണ്ടാവാം, വ്യഭിചരിച്ചവര് കൂട്ടത്തിലുണ്ടാവാം, നിസ്കാരം ഉപേക്ഷിച്ചവര് കൂട്ടത്തിലുണ്ടാവാം. അതേ സമയത്ത് ഈ വിശുദ്ധ ഖുർആൻ നിന്ദിച്ച ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ആരും ഈ ഖുർആൻ നിന്ദിക്കലില്ല. ഈ ഖുർആനെ എല്ലാവരും ബഹുമാനിക്കുന്നു. ഒരു ദിവസം എൺപത് കോടി ജനങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഈ വിശുദ്ധ ഖുർആനാ. ഈ ഖുർആൻ പടച്ച റബ്ബിന്റെ വചനമാണെന്ന് ആരാ നിന്നെ പഠിപ്പിച്ചത്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലാ മോനെ പറയുന്നത്. ആരാ നിനക്ക് നരകമുണ്ടെന്ന് പഠിപ്പിച്ചു തന്നത്? ആരാ നിനക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു തന്നത്? ആരാ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്? ഈ ദീനാരാ നിനക്ക് പഠിപ്പിച്ചു തന്നത്? ഒരു വ്യക്തിയല്ലേ, ഒരു മഹാവ്യക്തിത്വമല്ലേ? അതാരാ? മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലാ മോനെ പറയുന്നത്. നിന്റെ വീട്ടില് മയ്യത്ത് കട്ടില് വന്നിട്ടുണ്ടോ? നിന്റെ വീട്ടിൽ നിന്നൊരു മയ്യത്തിറങ്ങിയിട്ടുണ്ടോ? നിന്റെ ഉപ്പയെ മയ്യത്തെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടോ? ഏതൊരു മയ്യത്തും വീട്ടിൽ നിന്നിറങ്ങുമ്പോ ആ കട്ടിലിന്റെ മുകളിൽ ഒരു പുതപ്പ് കൊണ്ട് പുതക്കാറില്ലയോ? ആ പുതപ്പിന്റെ മീതെ ആ മയ്യത്തിന്റെ ആത്മാവ് ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ആ ആത്മാവ് നോക്കുന്നത് എങ്ങോട്ടാന്നറിയോ? ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ്, എത്ര സൗന്ദര്യമുള്ള വീടുകൾ, എത്ര സൗകര്യമുള്ള വീടുകൾ, എന്തെല്ലാം എന്തെല്ലാം സംഘടിപ്പിക്കപ്പെട്ട, ഏതെല്ലാം രൂപത്തിൽ അലങ്കരിക്കപ്പെട്ട വീടുകൾ. ആ വീടുകളിലേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ വീട്ടിന്റെ ജനലുകൾ പിടിച്ചുകൊണ്ട് അതാ പിടിച്ചു മുറുക്കിയിട്ട് സങ്കടം പിടിച്ചടക്കി കരയുന്ന പെണ്ണുങ്ങളില്ലയോ? അവിടുന്ന് ഉയരുന്ന ദീർഘ അർത്തനാഥങ്ങളില്ലയോ? സങ്കടങ്ങളില്ലയോ? ഈ മയ്യത്തിറക്കി കൊണ്ടുപോകുമ്പോ കട്ടിലേറ്റി കൊണ്ടുപോകുന്ന മയ്യത്തിലേക്ക് നോക്കിയിട്ട് ദീർഘശ്വാസം വിട്ടുകൊണ്ട് കരയുന്ന പെണ്ണുങ്ങളില്ലേ? കുട്ടികളില്ലേ? അതേ മുതിർന്നവരില്ലേ? ആ കരയുന്ന ആളുകളെ കൊള്ള നോക്കിയിട്ട് ഈ കട്ടിലിന്റെ പുറത്തുള്ള ഒരു വാക്കുണ്ട്, മറക്കണ്ട, നാളെ നിന്റെ വീട്ടിൽ നിന്നൊരു മയ്യത്തിറക്കുന്ന സമയത്ത് നിന്നോട് പറയുന്നതാ, ഒരു മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടോ? പറയാതിരുന്നിട്ടില്ല. ഇനി കൊണ്ടുപോകുന്നുണ്ടോ? പറയാതിരിക്കൂല.
പറഞ്ഞതാരാ? എന്റെയും നിന്റെയും ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു, ഈ കട്ടിലിന്റെ മുകളിൽ കയറിയിരുന്ന് ഈ വീട്ടിലേക്ക് നോക്കി ഈ ആത്മാവ് പറയുന്നൊരു വാക്കുണ്ട്, യാ ജമാഅത്തി, എന്റെ കൂട്ടുകാരെ, എന്റെ കുടുംബാംഗങ്ങളെ, എന്റെ ബന്ധുക്കളെ, ലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗറത്തിനീ. ഈ ദുനിയാവിന്റെ സൗകര്യങ്ങളും സൗന്ദര്യങ്ങളും കണ്ടിട്ട് ഞാൻ പെട്ടുപോയതാ. എനിക്ക് സംഭവിച്ച മളി നിങ്ങൾക്ക് പറ്റരുതേ. ഈ യാത്രയെക്കുറിച്ച് ഞാനന്ന് ചിന്തിച്ചില്ല, ഇത്ര പെട്ടെന്ന് പോകേണ്ടി വരുമെന്ന് കരുതിയില്ല, ഇതിത്ര ഭീകരമാണെന്ന് ഞാൻ ഓർത്തില്ല. എനിക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് പറ്റരുതേ എന്ന് പറയാതെ ഒരു ഉപ്പയും നിന്റെ വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല, ഒരു ഉമ്മയും വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല, ഒരു കൂട്ടുകാരും നിന്റെ വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല. ഹബീബ് റസൂലുള്ളാഹ്. അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഈ കട്ടിലിന്റെ പുറത്തുനിന്ന് ആത്മാവ് ചുറ്റുഭാഗം ശ്രദ്ധിക്കുകയാണ്, വഴിയോരങ്ങൾ ശ്രദ്ധിക്കുകയാണ്, എല്ലാം എല്ലാം ശ്രദ്ധിച്ച് പള്ളിയിലെത്തി. നിസ്കരിക്കുന്ന സ്ഥലത്തെത്തി നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോ എത്രയോ ആളുകൾ പിരിഞ്ഞു പോയി, കൂട്ടുകാര് പലരും പിരിഞ്ഞു പോയി, കമ്പനി പലരും പിരിഞ്ഞു പോയി, ബന്ധുക്കൾ പലരും പിരിഞ്ഞു പോയി. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ആ സമയത്ത് ആത്മാവ് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാ, ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരെ മറക്കുമെന്ന് എനിക്കറിയാം. എത്ര സ്നേഹത്തോടെ ജീവിച്ചവരാണെങ്കിലും, എത്ര ഇടപഴകി കഴിഞ്ഞവരാണെങ്കിലും, എത്ര ആത്മമിത്രങ്ങളാണെങ്കിലും മരിച്ച ദിവസങ്ങൾ കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർ മറക്കുമല്ലോ. ഞാൻ എന്റെ ഉപ്പയെ മറന്നല്ലോ, എന്റെ ഉസ്താദിനെ മറന്നല്ലോ. ആരാ മക്കളെ മരിച്ചവരെ മറക്കാത്തത്? ആരും മറക്കുന്നത്? അതേ സമയത്ത് ആത്മാവ് പറയുന്നതെന്താ? അല്ലാ, ഇവര് ഇന്നെ ഇത്ര പെട്ടെന്ന് മറക്കുമെന്ന് ഞാൻ ഓർത്തില്ലല്ലോ. ഞാൻ പുതിയ പിള ഇറങ്ങിയ സമയത്ത് എന്റെ റൂം ചമയിക്കാൻ അവര് വന്നതാ, എന്റെ പുതിയ പിള ഇറക്കം ഒരു ക്യാമറയിൽ പകർത്തിയത്, ഇടയ്ക്കിടയ്ക്ക് അവരത് അനുസ്മരിക്കുന്നതാ. അതേ, എന്റെ വീട് കൂടാൻ വന്നപ്പോ അവര് റൂമൊക്കെ ശരിക്കു പരിശോധിച്ചതാ. എന്റെ കൂട്ടുകാരാണ് എന്റെ മണിയറയിലേക്ക് ആദ്യം വന്നുകൊണ്ട് നോക്കിയത്, എന്റെ സ്നേഹിതന്മാരാണ് എന്റെ വീടിൽ കൂടി വന്ന് എന്റെ വീട് കൂടലിന് ആദ്യം വന്നത്. അവരെന്തൊക്കെ സന്തോഷങ്ങളാണെന്ന് ചെയ്തു കൂട്ടിയത്, എന്തെല്ലാം സംഘ കാര്യങ്ങളാണ് അവർ കൊണ്ടുവന്നത്. പക്ഷേ എന്റെ ബന്ധുക്കൾ അടുപ്പ് കാണാൻ വന്നവരുണ്ട്, അതിനുശേഷം പലതും കാണാൻ വന്നവരുണ്ട്. പക്ഷേ എനിക്ക് ആയിരക്കണക്കിന് കൊല്ല കൊല്ലങ്ങൾ കിടക്കാനുള്ള എന്റെ വീടൊന്നു കാണാൻ, എന്റെ വീടൊന്ന് കാണാൻ പോലും അവര് വന്നില്ലല്ലോ. എന്റെ തേക്കാത്ത വീട്, പഠിക്കാത്ത വീട്, ലൈറ്റില്ലാത്ത വീട്, ഫാനില്ലാത്ത വീട്, സൗകര്യങ്ങളില്ലാത്ത വീട്, ഈ വീട്ടിലേക്ക് എന്നെ ഇറക്കിക്കിടത്തുമ്പോ എന്റെ വീടൊന്നു കാണാൻ, എന്റെ വീടൊന്നു കാണാൻ എന്റെ കൂട്ടുകാർ വന്നില്ലല്ലോ, എന്റെ ബന്ധുക്കൾക്ക് സമയം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആത്മാവ് പൊട്ടി പൊട്ടിക്കരയുമെന്ന് റസൂലുള്ളാഹി മോനെ ചുരുക്കുന്നു. അങ്ങനെ കബറിന്റെ അടുത്ത് കൊണ്ടുപോയി നിന്റെ സ്ട്രെച്ചറിൽ നിന്നെടുത്ത് ഒരു തുണി ഒരു മുണ്ട് കൊണ്ട് നിന്നെ പൊക്കി ആഴം നീളമുള്ളൊരു മനുഷ്യൻ കബറിൽ ഇറങ്ങി നിന്നെ കബറിലേക്ക് ചെരിച്ചു കിടത്തി നിന്റെ കെട്ടുകളൊക്കെ അഴിച്ച് നിന്റെ തലന്റെ കെട്ടടിച്ച് നിന്റെ കവിൾ ഭാഗ